ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ദേ ഇന്ന് ഞങ്ങൾ പോകാൻ റെഡിയായി നിന്നിട്ടാണ് വീഡിയോ എടുക്കണത് അല്ലേ സുതപ്പ?
അതെ.
എന്താണ് ഇന്നത്തെ വീഡിയോയുടെ ഒരു സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ തന്നെയാണ്. എന്നാലൊരു സർപ്രൈസിങ് വീഡിയോയും കൂടിയാണ്.
ഉം.
എപ്പോഴും ഞങ്ങൾ ഈ സർപ്രൈസ് എന്ന് പറയണോണ്ട് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവരെന്താണ് എപ്പോഴും ഇങ്ങനെ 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 സർപ്രൈസ്, കണ്ണനായാലും തക്കുവായാലും എപ്പോഴും സർപ്രൈസ് സർപ്രൈസ് എന്ന് പറയണത്. അത് നമ്മൾ പെട്ടെന്ന് പറഞ്ഞു പോണതാണ് ട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് സർപ്രൈസ് അങ്ങനെ പറഞ്ഞു പോണതാണ്. എന്നാലും ഇതൊരു സർപ്രൈസിങ് വീഡിയോ തന്നെയാണ് അല്ലേ?
അതെ.
ഇത് നമ്മൾ ഇന്നൊരാൾക്ക് സർപ്രൈസ് കൊടുക്കാൻ പോണ ആളിവിടെ എത്തിയിട്ടില്ല. വേറെ ആളാരാണെന്നൊന്നും ഞാൻ ഇതാക്കുന്നില്ല. ആൾ നമ്മുടെ സുനിച്ചേട്ടനാണ്. സുനിച്ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ് നാളെയാണ് ബർത്ത്ഡേ. വീഡിയോ വീണ എന്നായിരിക്കും എന്ന് അറിയാൻ പറ്റൂല, ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേക്ക് സുനിച്ചേട്ടൻ ഇതുവരെ ബർത്ത്ഡേ സമയത്ത് വീട്ടിലുണ്ടാവാറില്ല. അപ്പം ആദ്യമായിട്ടാണ് ഈ പ്രാവശ്യം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ എന്നോട് ഇന്ന് വരും എന്നൊക്കെയാണ് പറഞ്ഞേക്കണത്. പക്ഷെ അതുകൊണ്ട് സുനിച്ചേട്ടൻ ഉണ്ടാവാത്തതുകൊണ്ട് ഇതുവരെ സുനിച്ചേട്ടൻ അങ്ങനെ ഒരു സർപ്രൈസ് ആയിട്ട് എപ്പോഴും ഷർട്ടൊക്കെ എടുത്തു കൊടുക്കും. അത് പുള്ളി പ്രതീക്ഷിച്ചിരിക്കും എന്തായാലും സുനിച്ചേട്ടൻ ഷർട്ട് എടുത്തു തരും എന്നുള്ളതും, പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഇപ്പോൾ വാച്ച അങ്ങനെ എന്തെങ്കിലും ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ എന്തായാലും ചെയ്തു കൊടുക്കുമെന്ന് സുനിച്ചേട്ടനെ അറിയാം. പക്ഷെ ഇതുവരെ കേക്ക് മുറിക്കുക അങ്ങനെ ഒന്നും സുനിച്ചേട്ടൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ഇപ്പം എൻ്റെ ബർത്ത്ഡേക്ക് ഒക്കെ കേക്ക് മുറിക്കാറുണ്ട്, സുധപ്പൻ്റെ ഒക്കെ എല്ലാ ബർത്ത്ഡേക്ക് അല്ലെങ്കിൽ പോലും വല്ലപ്പോഴൊക്കെ കേക്കൊക്കെ മുറിച്ചിട്ടുണ്ട്. സുനിച്ചേട്ടൻ ഇങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പ്ലാൻ ചെയ്തു. ഞങ്ങളെല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചേട്ടനും ചേച്ചിയും അമ്മയും പിള്ളേരൊക്കെ കൂടി നമ്മുടെ കടക്കരയിൽ നിന്ന് അമ്മയും കണ്ണനും ശ്രുതിയും എല്ലാവരും കൂടി ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കാണ്. അപ്പം അതിന് വേണ്ട ഗിഫ്റ്റ് സാധനങ്ങളൊക്കെ ഞാനും സുധപ്പനും കൂടി ഇന്നലെ പോയി മേടിച്ചു. എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം വന്നത് സുനിച്ചേട്ടൻ അറിയും, ഞങ്ങൾ ഗിഫ്റ്റ് മേടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അറിയും. അല്ലെങ്കിൽ പോയി വന്ന വഴിയാണെങ്കിലും ഞാൻ വരുമ്പോൾ എന്തായാലും ബാഗൊക്കെ എടുത്ത് മാറ്റി വെക്കുക അങ്ങനത്തെ പതിവൊന്നും ഇല്ലാത്തത് കൊണ്ട് അറിയും. അതുകൊണ്ട് ഇന്നലെ തന്നെ ഞങ്ങൾ വൈകുന്നേരം പോയി സുനിച്ചേട്ടന് വേണ്ട രണ്ട് മൂന്ന് കൂട്ടങ്ങൾ ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പം മേടിച്ചത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ വഴിയെ വഴിയെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇനി ഇനി നമ്മൾ വീഡിയോ എടുക്കാൻ പോണത് മൊത്തം സുനിച്ചേട്ടൻ അറിയാതെ ഇരിക്കും. കാരണം പോയി വന്നു കഴിയുമ്പോൾ സുനിച്ചേട്ടൻ ഉണ്ടാവൂല. അറിയാതെ ഞങ്ങൾ സുനിച്ചേട്ടൻ്റെ വീഡിയോ എങ്ങനെ ചെറിയ രീതിയിൽ അന്നാ സുനിച്ചേട്ടനൊന്ന് ഞെട്ടിച്ചുകൊണ്ട്, വളരെ ചെറിയ രീതിയിലാണ് കേട്ടോ, ചെറിയ രീതിയിൽ ഞെട്ടിച്ചുകൊണ്ട് ഞങ്ങളൊരു ബർത്ത്ഡേ ആഘോഷിക്കാൻ പോണേന്ന് സുനിച്ചേട്ടൻ്റെ ആഘോഷം എങ്ങനെയൊക്കെ ആവുമെന്ന് അറിയാൻ പാടില്ല. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലാ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
പോവാ.
നല്ല ഉറക്കമാണ്, ഞങ്ങളതുകൊണ്ട് ഒച്ചയും പറയാത്തത് കേട്ടാ. നമുക്ക് അടിച്ച് പൊളിക്കാം. അതിന് കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടായി, അതാണ് ഇതൊക്കെ. ബാക്കിയൊക്കെ പിന്നെ പറയാട്ടാ. അപ്പം കഴിഞ്ഞ് ഞങ്ങൾ പോയി കിടന്നിട്ട്.
ചേട്ടൻ ഉറക്കത്തിലുണ്ട്.
Happy birthday to you.
To you, happy birthday to you.
Happy birthday ചേട്ടാ. അവര് മാത്രല്ല, കഴിഞ്ഞിട്ടില്ല, പുറകിൽ ആൾക്കാരുണ്ട്.
ചേട്ടൻ ഉറക്കത്തിലായിരുന്നിട്ടാ.
നല്ല ഉറക്കമാണ്, നല്ല ഉറക്കമുണ്ട്.
അപ്പൊ ഇത് ബനിയനെ കൊന്നിട്ട് വരട്ടെ.
ഇട്ടിട്ട് എന്താണ്
പൊന്നൂസാ.
അയ്യോ,
സുനിച്ചേട്ടനെത്തി. ദേ ഇതിലെന്താ നോക്കിയേക്കണേ.
സമാധാനമായ
കിടത്തി കിടത്തി ഉറക്കിക്കൊണ്ട് ഇപ്പൊ വരാന്നും പറഞ്ഞുകൊണ്ട് പോയി ചെയ്തതാണിത്. അല്ലാത്തത്
സുദൂരം ഉറങ്ങിയായിരുന്നല്ലോ
ഏ സുധൂരിപ്പൊ സുധൂര് വിളിച്ചപ്പോ സുധു ചോദിക്കണ എന്താണെന്ന്.
എന്നിട്ട് എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? പറയൂ.
ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷെ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല.
പിന്നെ എങ്ങനെ പ്രതീക്ഷിച്ച്?
എന്തെങ്കിലും എന്തെങ്കിലും സർപ്രൈസ് ഉണ്ടോ ഒപ്പിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു.
ഏ
പക്ഷെ ഇപ്പൊ ഇങ്ങനെ വിചാരിച്ചില്ലല്ല എല്ലാരും കൂടി.
ഇങ്ങനെ എല്ലാവരും കൂടി വിചാരിച്ചില്ല.
ദേ അതിലുണ്ട്.
അതെ അതന്നെ അതെ.
അപ്പൊ അങ്ങനെ പെട്ടെന്ന് കേക്കൊക്കെ ഉണ്ട്, അത് മാത്രമല്ല.
അപ്പൊ വാ, നമുക്ക് കേക്കൊക്കെ മുറിക്കാം. കേക്കൊക്കെ ഉണ്ട്, കേക്കൊക്കെ കേക്ക് മേടിച്ച് സണ്ണിച്ചേട്ടന്റെ വീട്ടിൽ വന്നപ്പോഴേ അവിടെ ഇരിക്കണ്. സണ്ണിച്ചേട്ടന്റെ വീട്ടിൽ കേക്ക് വെക്കാൻ വന്നതാണ്. വൈകുന്നേരം കടയിൽ നിന്ന് വന്നപ്പോ വേഗം തന്നെ ചടയിന്ന് ഇങ്ങോട്ട് വന്ന് ഇവിടെ വന്ന് അപ്പുറം കേക്ക് വെച്ച്. ഞാൻ അപ്പുറം എങ്ങാനും ഫ്രിഡ്ജ് തുറന്നാലാന്ന് ഓർത്താണ് അവിടെ വെക്കാന്ന് ഓർത്ത.
അപ്പൊ നമുക്ക് കേക്ക് മുറിഘട്ടത്തിലേക്ക് കടക്കാം.
അപ്പൊ വാ വാ മേടിക്ക് വാ.
അത് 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 കേക്ക് സെറ്റ് ചെയ്തിട്ട് വന്നു. കേക്ക് എല്ലാത്തിനും മാറ്റി, പെട്ടിയെ മാറ്റി.
എന്റെ ഇടയിൽ എന്തായാലും ആവശ്യത്തേക്ക് വരൂലെന്നറിയാം. പിന്നെ മിഠായി കൊണ്ട് വേറെ എവിടെയോ വെച്ചിട്ടുണ്ട്, കാണാനില്ല ഇപ്പൊ. ആ കിട്ടിയാ?
അല്ല, അതൊക്കെ ഇനി എപ്പോഴാ കേക്ക് മുറിച്ചിട്ടാണോ?
കേക്ക് മുറിച്ചിട്ട് വാ, കേക്ക് മുറിക്കാം.
ആ അയ്യോ, എന്താണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്? പറയൂ.
എനിക്ക് ഭയങ്കര സന്തോഷം.
ഉം.
അത് എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. സുനിച്ചേട്ടൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കൊടുക്കാൻ പറ്റിയേക്കണത്. അത് കാരണം ഭയങ്കര സന്തോഷം.
ഉം. ഇവിടെ ആ ആളിവിടെ നിലവിൽ ഉണ്ടാവാറില്ല, അവിടെ ആയിരിക്കും.
അതെ അതെ.
ഇതൊക്കെ നാട്ടിലല്ല.
വരുന്ന ദിവസങ്ങളിൽ അവിടെ ആയിരിക്കും.
എൻ്റെ ഒരു ഷർട്ട് ഷർട്ട് എടുത്തു കൊടുക്കല്, ആ പിന്നെ ആ, അങ്ങനെ ഷർട്ട് എടുത്ത് കൊടുക്കല്, അങ്ങനത്തെ പരിപാടി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. വല്ല വാച്ച അങ്ങനെയൊക്കെ. അതൊക്കെ ആദ്യമായിട്ടാണ് മുറിക്കാൻ പോണത്.
അതെ അതെ, സെറ്റ് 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 സെറ്റ്.
അപ്പൊ വാ, നമുക്ക് മുറിക്കാം. എന്നാ തെറ്റി മുറിക്ക്.
കത്തിയ
മെഴുകുതിരിയൊന്നും വേണ്ട. നമുക്ക് ആംഗിൾ നോക്കട്ടെ. ആംഗിളേ,
കേക്ക് ഇതാണ് കേട്ടോ.
ഈ ലൈറ്റ് ഓഫ് ചെയ്തൊക്കെ ഒന്ന്.
സുനിച്ചേട്ടൻ കേക്ക് മുറിക്കാൻ റെഡി ആയിരിക്കും.
ഞാൻ റെഡിയാണ്.
അയ്യോ, ലൈറ്റ് ഓഫ് ചെയ്ത് ഇരുട്ടായി.
അപ്പൊ എന്താണ് എന്താണ് ഇട്ട്
ഇന്ന് സർപ്രൈസ് ആയി പോയല്ലേ?
സർപ്രൈസ് ആയി പോയി, സർപ്രൈസ് ആയി.
ആയി.
ഐ, അങ്ങനെ പറ.
ആക്കി ഞങ്ങള്.
അതെ, അപ്പൊ സംഭവം എന്ന് വെച്ചത്
ഞാൻ നാളത്തേക്കാ പ്രതീക്ഷിച്ചിരുന്നത്.
ആ, അങ്ങനെ നാളത്തേക്കില്ല മോനെ, ഇന്നുള്ളൂ.
ആണല്ലേ, ഇന്നാണ് അപ്പൊ കേക്ക് മുറിക്കണം. അപ്പൊ നോക്കി കേക്കൊക്കെ സെറ്റായിട്ടിരിക്കുന്നുണ്ട് ഇവിടെ നമ്മളുടെ കണ്ട ഹാപ്പി ബർത്ത്ഡേ സുനിച്ചേട്ടാ. അപ്പൊ നോക്കി നമുക്കന്ന് കേക്ക് മുറിക്കുന്ന ഘട്ടത്തിലേക്ക് കടക്കാം. സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കുന്നത് പന്ത്രണ്ടേ കാലായി അല്ലേ?
ആ, ഒരാളുടെ കുറവുണ്ട് കേട്ടോ. ഒരാള് എഴുന്നേക്കാൻ മടിയായിട്ട് അവിടെ കിടക്കണ്ട്.
അതെ അതെ,
കേക്ക് നാളെ തിന്നോളാന്ന് പറഞ്ഞു.
അല്ല, ഈ ഹാപ്പി ബർത്ത്ഡേ സുനിച്ചേട്ടാന്ന് എഴുതി എന്താണ്?
സുനിച്ചേട്ടൻ, എല്ലാവരും സുനിച്ചേട്ടാ നാളെ കണ്ണനാണ് അളിയാന്നാണ് എഴുതുന്നത്.
അല്ല, അളിയാന്നല്ലേ എഴുതുന്നത്?
ഞാൻ ചേട്ടാ ചേട്ടാ എന്നാ വിളിക്കണത്.
അതെ.
കേക്ക് മേടിച്ച് തന്നു വിട്ടത് കണ്ണനാണ്. അപ്പൊ ഞാൻ കണ്ണോട് ചോദിച്ചു, ചേട്ടാന്നല്ലടാ നീ വിളിക്കുന്നത്? അപ്പൊ ചേട്ടാന്ന് എഴുതിയ എന്റെ ആ ഒരു ഇതാവൂല.
അപ്പൊ നമുക്ക് കേക്ക് മുറിക്കൽ കിടക്കാം അല്ലേ?
അതെ.
Ready, one two three start. Happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you. വേഗം മുറി, കേക്ക് തിന്നണം.
നാട്ടിൽ തന്നെ മുറിച്ചല്ലാണ്.
ഞാൻ എന്ത് ചെയ്യണം?
ആര് ആരും കഴിച്ചില്ലെങ്കിൽ
ഇത് ഇത്തിരി അങ്ങോട്ട് വായിലിട്ടോളൂ.
ഇതൊന്നും വിളിക്കാനെ പോയിട്ട്.
ഇങ്ങനെ അച്ഛന് വായിലിട്ടോളൂ, അച്ഛന് വായിലിട്ടോളൂ.
അച്ഛനാ
ഇത് സൈഡിൽ കൂടെ വേറെ സാധനം സുനിച്ചേട്ടൻ കൊടുത്തിട്ടാ.
അപ്പൊ ഇവിടെ കേക്ക് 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 കൊടുക്കൽ ചടങ്ങിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ എട്ടായി കൊടുത്തവൻ.
അതെ, കൊടുത്ത്.
വാ- വാങ്ങിച്ചോ.
നിനക്ക് വലിയ ഇഷ്ടം മതി, ചെറുതൊന്നും വേണ്ട.
ദേ സുനിച്ചേട്ടൻ കൊടുക്ക്. കേക്ക് മാത്രം തിന്നാൻ ആൾക്ക് കൊടുക്കല്ലേ?
ഞാൻ ഞാനെടുത്ത് കൊടുത്തു പോവാന്ന്.
അപ്പൊ ഇവിടെ കേക്ക് കൊടുക്കൽ, കേക്ക് മുറി, കേക്ക് കൊടു.
അച്ഛന് കൊടുക്കല്ലേ?
അപ്പൊ എല്ലാം കേക്ക് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പൊ അങ്ങോട്ട് കേക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്.
കണ്ണാ,
ആളും കൂടി കണ്ടിട്ട് ആൾ ഉറങ്ങിയാണ്.
ഞാനിത് നിർത്താ. ഞാൻ അടുത്തതായിട്ട് എന്താണ് നോക്കൂ.
അടുത്തതായിട്ട് ഞാൻ കുറച്ച് സംഭവങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
ആ
കുറച്ചാട്ടോ, അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം, അല്ലാതെ കുറെ ഒന്നും വാങ്ങിച്ചിട്ടില്ല.
ഉം
പക്ഷെ അത്യാവശ്യമുള്ള സാധനം കൊടുക്കുമ്പോ ഞാൻ ഓരോ കഥയും കൂടി പറയട്ടെ എന്റെ അടുത്ത് എടുത്തുണ്ടത്തെ.
ഉം ഉം ഉം.
അത് പറയാം.
ഇനി എടുക്കാൻ പോയിട്ടാണോ?
ഇത് കൈ മുറൊക്കെ കൈ വന്നിട്ടുണ്ടാ.
നീ ഷർട്ട് ഇടിക്കില്ല.
ആ,
നീ ചെക്കൻ്റെ പരിപാടി, പെണ്ണിനുള്ള പരിപാടി.
വേറെ ഇട്ടുണ്ടോ?
സ്റ്റൈലിഷ് ഷർട്ടാണല്ലോ.
ഇനി ഇത്
അതെ, ട്രെൻഡി ലുക്ക് ഷർട്ടാണ്.
ആ അതെ,
ഓ പൊളിച്ച്.
ബട്ടൺസ്, സുധു ബട്ടൺസ് ഊരി.
അതെ, അടുത്ത കൊടുക്കും എല്ലാം ലാസ്റ്റ് ആയിട്ട്.
അതെ, ഞാൻ ഞാൻ വലിയ ആഗ്രഹമായിട്ട് സുനിച്ചേട്ടൻ ചെരുപ്പ് പൊട്ടിയിരിക്കണായിരുന്നു കേട്ടോ.
ചെരുപ്പാ.
അത് കാരണം ചെരുപ്പ് മേടിക്കാനായിട്ടൊക്കെ പോയി. അപ്പോഴേക്കും സുനിച്ചേട്ടനാണ് മൂവാറ്റുപുഴ ചെരുപ്പ് മേടിച്ചിട്ട് എനിക്ക് ഫോട്ടോ ഇട്ട് തന്നേക്കണം. ഞാനിത് മേടിച്ചിട്ട് വന്നപ്പോഴേക്കില്ലേ ഫോട്ടോ ഇട്ട് തന്നേക്കണം.
ഉം ഇത് ചെരുപ്പ് മേടിച്ചിട്ടുണ്ട്, അതും അതും നൽകുകയാണ്.
ഒരു
അത് നല്ല ചെരുപ്പാണ്.
അതെ,
അപ്പൊ ഷർട്ട് ഇട്ടുണ്ടോ? ചെരുപ്പ് അവിടെ ഇരിക്കട്ടെ.
കേക്കിന്റെ അടുത്ത
പിന്നെ
ചെരുപ്പ് തന്നെ.
അപ്പൊ
അമ്പലത്തില് അങ്ങാടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോ ഇടാനായിട്ടൊരു ചെരുപ്പില്ലായിരുന്നു.
മൂന്ന് ചെരുപ്പായി,
ഉം.
ഇല്ലാത്തത് മാത്രം കേട്ടോ.
മൂന്ന് ചെരുപ്പായി.
ഏ, ആ മൂന്ന് ചെരുപ്പ്.
മൂന്ന് ചെരുപ്പായി മേടിച്ചേക്കുന്ന ചെരുപ്പുണ്ട്.
ആ,
ആ
പിന്നെ ഇത്രേ ഉള്ളൂ. ഇത് സുതപ്പം തന്നാണ് കേട്ടോ.
ആലോചിച്ചു.
തിരിച്ചും കാണാൻ
തിരിച്ച്
അപ്പൊ ഇനി അടുത്തതായിട്ട് ഇതൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ കേട്ടോ.
ഇത്രയും ഉള്ളൂ. പിന്നെ അതിലെ ഫോട്ടോസുകളെല്ലാം വളരെ ഇഷ്ടപ്പെട്ട സുനിച്ചേട്ടനും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഫോട്ടോസുകൾ കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു സംഭവം കൂടിയാണ്.
ഉം. അതെ,
ഫോട്ടോ ഇട്ടിട്ടില്ലപ്പാ.
ഫോട്ടോ ഒന്നും ഇട്ടിട്ടില്ല.
അപ്പൊ ഇനി ഇത് ഇട്ടിട്ടൊക്കെ വരട്ടെ അല്ലേ?
എന്തല്ലേ
അപ്പൊ ഡ്രസ്സൊക്കെ ഇട്ട് ആളെത്തിയിട്ടുണ്ട് കേട്ടോ.
അതെ, ഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ടല്ലേ?
പിന്നെ
ഉം.
ഇഷ്ടപ്പെട്ട?
ഇത് ഇടാത്തൊരു ഡ്രസ്സല്ല,
ഇഷ്ടായി തോന്നുന്നു.
ആ, കൈയൊക്കെ ഇത്തിരി കുറവായിട്ട്.
ചെരുപ്പ് അടിപൊളിയായിട്ടുണ്ട്.
അതെ അതെ, ചെരുപ്പ് നോക്കിയേ, അളിയൻ അന്ന് മേടിച്ചത്.
ചെരുപ്പ് നിരത്തി വെച്ചിട്ടുണ്ട്.
ഇത് ഞാൻ വാങ്ങിച്ചത്.
ഇത് രണ്ടും ഞാൻ മേടിച്ചത്.
ഉം.
ഇതിട്ടെ
അതിഷ്ടല്ല.
ആ
വേറെ ഇത് ഇതും ഇതുവരെ ഇടാത്തൊരു മോഡലല്ലേ?
അതെ, മൊത്തത്തില് ഇതുവരെ ഇടാത്ത മോഡലുകളാണ്.
ഇതുവരെ ഇടാത്ത കാര്യങ്ങളാണ് ഇന്ന് ചെയ്യണത് മുഴുവനും.
അതെ,
പക്ഷെ അത് ഇനി അടുത്ത വർഷം ഇതുവരെ എന്നൊന്നും പ്രതീക്ഷിക്കരുത്.
അടുത്ത വർഷം മറ്റെന്താണ് മുല്ലപ്പെരിയാർ.
മുല്ല.
മുല്ലപ്പെരിയാർ അതാണ് പ്രധാനം.
അതെ
ഇത് വിട്ടില്ലേ ആ സംഭവം? പിന്നെ പ്രിയത് വിട്ടിട്ടില്ലല്ലോ.
മുല്ലപ്പെരിയാറൊക്കെ വന്നേക്കും, പൊട്ടി വന്നേക്കുമ്പോ നമ്മുടെ ഇഷ്ടമുള്ള ആഗ്രഹങ്ങളൊക്കെ എല്ലാവരും ചെയ്യാ.
അതെ
എല്ലാരും അന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ചെയ്തു പോവാ. നാളത്തേക്ക് ഞാൻ വെച്ചില്ല.
അതെ
ഒരാളെ നമ്മളെ കൊണ്ട് ആരെങ്കിലും ഒന്ന് സന്തോഷിപ്പിക്കാൻ പറ്റിയ സന്തോഷം.
നാളെ രാവിലെ എങ്ങനെ ഓടണ്ട വന്നാലാന്ന് ഓർത്ത് ഇന്ന് തന്നെ സന്തോഷിപ്പിക്ക.
അതെ.
എനിക്ക് സന്തോഷായില്ലേ തേങ്ങയൊക്കെ വന്നത്?
അതെന്താ സൂപ്പറായിരുന്നു.
ഇനി ഇനി ബർത്ത്ഡേക്കാരൻ ഞങ്ങളെ സന്തോഷിപ്പിക്കാം.
പ്രതീക്ഷിച്ചിട്ടില്ല
അതെ, തിരിച്ചു നോക്കാം.
സമയം സമയം നോക്കിയേ, സമയം സമയം ഇപ്പൊ പന്ത്രണ്ടര മണിയായിട്ടാ.
അതെ, ഈ നമ്മുടെ ഈ ഒരു പാക്കേജിൽ ഇത്രേ ഉള്ളൂ.
അതെ,
ബർത്ത്ഡേ കേക്ക് കട്ടിങ്, ഡ്രസ് ഇടിക്കൽ മാത്രം. അതോടുകൂടി നമ്മുടെ ഈ ഈ പാക്കേജ് കഴിയും. പിന്നെ പുതിയത് തുടങ്ങണത് ബർത്ത്ഡേക്കാരനാണ് നമ്മളെ.
അതെ,
ആ
അതിന്റെ അതിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചിട്ട് അറിയിക്കുന്നതാണ്.
ആ
രാവിലെ അറിയിക്കേണ്ടതാണെന്നല്ലേ?
അതെ, തീരുമാനിച്ചിട്ട് അറിയിക്കേണ്ടതാണ്.
നമുക്ക് വൈകുന്നേരം അല്ല, എന്നാ രാവിലെ അറിയത്തില്ല, നമുക്ക് വൈകുന്നേരം വല്ല പരിപാടിയൊക്കെ ഉണ്ടാകും
ഇപ്പൊ തന്നെ ചേട്ടനൊക്കെ ഇപ്പൊ തന്നെ.
അതെ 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 അതെ.
അല്ലേ?
അപ്പൊ തീരുമാനിച്ചിട്ട് എന്താന്ന് വെച്ചാല് അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ നല്ല സന്തോഷകരമായ സർപ്രൈസ് കൊടുത്താക്കൊരു സർപ്രൈസ് ഞങ്ങളെല്ലാവരും കൂടെ അടിച്ചു പൊളിച്ച്. അപ്പൊ ഹാപ്പി അല്ലേ?
ഹാപ്പി.
അപ്പൊ ഹാപ്പി, അപ്പൊ ഞങ്ങളെ ഹാപ്പി ആക്കാം. ഓക്കെ.
ഞങ്ങളെല്ലാരും പാതിര ഒരു ഉറക്കം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വന്നതാണ്.
അതെ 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 അതെ.
ഞങ്ങള് നല്ല ഉറക്കത്തിലായിരുന്നു.
ഞാൻ
ഞാൻ ഇവിടെ നോക്കി എണ്ണി എണ്ണി ഇരിക്കുന്നായിരുന്നു. പതിനൊന്ന് മണിക്കാണ് കിടന്നത്. പതിനൊന്ന് മണിക്ക് കിടന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഇപ്പാവും ഇപ്പാവും പിന്നെ പോയി വര. ഞാൻ ആദ്യമായിട്ടാണ് വാതിലൊക്കെ ഇങ്ങനെ ഒരു മൂന്ന് സ്റ്റെപ്പോട് കൂടി തുറന്നത്. ആദ്യം ഒരെണ്ണം തുറന്ന് പോയി നോക്കി, പിന്നെ അടുത്തത് തുറന്ന് എഴുന്നേക്കരുതല്ല, ഭാഗ്യത്തിന് ഒന്നിലും എഴുന്നേറ്റില്ല.
നമ്മള് ഉറങ്ങിയൊന്നുമില്ലല്ലേ? നമ്മ പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞാ.
ഇല്ല ഇല്ല, നമുക്ക് കിടന്നപ്പോ തന്നെ എനിക്ക് തോന്നിട്ട് പതിനഞ്ച് മിനിറ്റ് കിടന്നപ്പോ ഇങ്ങനെ ഇട്ട് പോകുന്നു. അപ്പൊ നമുക്ക് ഇന്നത്തെ സന്തോഷകരമായ ദിവസമായിരുന്നു. അപ്പൊ ഇവിടെ വെച്ച് നിർത്തിയതല്ലേ?
അപ്പൊ ഇതെല്ലാരും ഹാപ്പി അല്ലേ? കണ്ണനൊക്കെ ഹാപ്പി അല്ലേ? അമ്മ ഹാപ്പി അല്ലേ?
ഉം എല്ലാരും പവറായിട്ടിരിക്കുന്നു. ഇപ്പൊ ഒരു ഉറക്കത്തിലെ മൂഡിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും ഉറക്കത്തിന്റെ കൂട്ടിലായിരുന്നു.
അതെ, അപ്പൊ നമുക്ക് കാണാം.
അതെ. അപ്പൊ ദേ നമ്മൾ കേക്കൊക്കെ മുറിച്ച് ഷർട്ടൊക്കെ ഇട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കേക്ക് കഴിക്കില്ല കേട്ടോ. കാരണം കേക്ക് കഴിക്കാനാണ് കാരണം ആൾ ഇത്ര നേരം വീഡിയോ എടുത്തോണ്ട് കേക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പൊ ദേ നമ്മുടെ ഫോട്ടോസൊക്കെ ആണെങ്കിൽ എല്ലാ ഫോട്ടോയും കൂടി ഉൾപ്പെട്ടിട്ടുള്ള ഫോട്ടോ ഇതാണ് കേട്ടോ. ദേ നമ്മുടെ കൂട്ടുകാരുടെ ഫാമിലി എല്ലാം, നമ്മുടെ കടക്കര ഫാമിലി എല്ലാവരും, പിന്നെ കൂട്ടത്തിൽ ഞങ്ങളുടെ എല്ലാവരും കൂടി ആയിട്ടുള്ള ഫോട്ടോസൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുള്ള ഇതാണ് വെച്ചേക്കണത്. ഇതും അതുപോലെ തന്നെ നമ്മുടെ കല്യാണത്തിൻ്റെ. പിന്നെ അങ്ങനെ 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 എല്ലാം ദേ അമ്മയായിട്ടിരിക്കണത്, പിന്നെ സുധപ്പനും ഞാനും കൂടിയുള്ള കുഞ്ഞിലെ ഒരു ഫോട്ടോ അങ്ങനെ കിട്ടി. പിന്നെ സുനിച്ചേട്ടൻ അമ്പലത്തിൽ പോയി എടുത്തത്, അങ്ങനെ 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 ലഡാക്കിൽ പോയത്, അങ്ങനെ എല്ലാവരും കൂടിയുള്ള ഫോട്ടോ എല്ലാവരും കൂടി കണ്ട നിങ്ങൾ ഫോട്ടോ ഒക്കെ എല്ലാവരും എല്ലാ എല്ലാവരും എല്ലാം ഫോട്ടോയിലൊക്കെ സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് കണ്ടിട്ടുള്ളതാണ്. എന്നാലും സുനിച്ചേട്ടൻ കണ്ടിട്ടില്ല, കാണും. വാ
എന്താണ് ഉദ്ദേശിച്ചത് നോക്കട്ടെ.
വാ. സുനിച്ചേട്ടൻ എല്ലാ ഫോട്ടോയും നിന്ന് കണ്ടോണ്ടിരിക്കണേട്ടാ. ഈ ഫോട്ടോനെ കുറിച്ച് സുനിച്ചേട്ടൻ ഇന്ന് ആലോചിച്ചോളൂ എന്ന് ആലോചിച്ചപ്പോൾ തന്നെ ഞാനത് സെറ്റാക്കി കൊടുത്തു. പിന്നെ ഇത് അമ്പലത്തിൽ വെച്ച് സുനിച്ചേട്ടനെ തന്നെ സുനിച്ചേട്ടനെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോയാണെന്ന് മുമ്പ് പറഞ്ഞത് കൊണ്ട് അത് ഞാനത് ഫോട്ടോ ഇതാക്കി വെച്ച്. ഇഷ്ടപ്പെട്ട ആസ്വദിച്ച് കണ്ണ്. അതെ, എല്ലാവരും ഇനി ഇവിടെ നിൽക്കേണ്ട, എല്ലാവരും നല്ല ഇതായിട്ട് നിൽക്കും.
പണിയില്ലേ?
ഞങ്ങൾ പോവാൻ നോക്കട്ടെ.
അതെ, ഇനി ഞാൻ കേക്ക് തിന്നട്ടെ.
അതെ
കേക്കിന്ന് ഞങ്ങ പോട്ടെ, പോയി കിടന്ന് ഉറങ്ങട്ടെ.
അതെ,
നേരം മുഴുക്ക് ഇപ്പൊ തന്നെ എനിക്ക് പോണം.
ബർത്ത്ഡേ ബാക്കിയുള്ള പരിപാടി.
ബർത്ത്ഡേ ബാക്കി കലാപരിപാടി ബർത്ത്ഡേ ബോയ് പറയുന്നതാണ്. അപ്പൊ കേക്ക് കഴിക്കട്ടെ. ഹലോ, അപ്പൊ അതേ ഞങ്ങള് രാവിലെ രാവിലെ എന്ന് പറയാൻ പറ്റൂല, വെളു നമ്മളുടെ രാവിലെയൊക്കെ എല്ലാവരും കണ്ടതാണ് നമ്മളുടെ ബർത്ത്ഡേ ബോയുടെ ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെ.
ബർത്ത്ഡേ പോയി.
ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. എങ്ങനെ ഉണ്ടായിരുന്നു സുനിച്ചേട്ടാ?
അങ്ങനെ പ്രതീക്ഷിക്കാതെ ഒരു ബർത്ത്ഡേ ആയിരുന്നു അല്ലേ?
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാ?
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, സൂപ്പറായിരുന്നു.
ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു കാര്യം കിട്ടിയില്ലേ?
ആദ്യമായിട്ടാണ് സത്യം പറഞ്ഞ കേക്ക് മുറിച്ചത്.
കേക്ക് മുറിക്കണ ആദ്യമായിട്ടാണ് കേട്ടോ സുനിച്ചേട്ടൻ. അങ്ങനെ എല്ലാവർക്കും ആ എല്ലാവർക്കും എല്ലാവരും ചെയ്തു തരുമെങ്കിലും സുനിച്ചേട്ടൻ അങ്ങനെ കേക്ക് മുറിക്കലൊക്കെ അങ്ങനെ വളരെ വലിയ അതെ അങ്ങനെ ചെയ്യാത്തൊരു കാര്യം ചെയ്യേണ്ട വന്ന് അതിൽ ഭയങ്കര സന്തോഷമൊക്കെ ആയിട്ടിരിക്കുകയാണ്.
ഇത്ര വർഷത്തിലെടുക്കല്ലേ മുറിക്കേണ്ടി വന്നു, പറ്റിപ്പോയി.
കുറച്ച് സമയം ഒന്ന് എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം.
കുറേ സമയം നമ്മൾ കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറേ സമയം എല്ലാവരും ഒക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം അവരും പോയി.
എല്ലാവരും പോയി.
അമ്മയൊക്കെയും വെളുപ്പിന് തന്നെ പോയി, ചേച്ചിയൊക്കെയും അമ്മയൊക്കെയും അപ്പുറത്തേക്കും പോയി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളും കിടന്നു. അപ്പൊ ഞാൻ ഓർത്ത് രാവിലെ തന്നെ സുനിച്ചേട്ടനോട് രാവിലെ ഇന്നലത്തെ എൻ്റെ ഇന്നത്തെ എൻ്റെ ആ ഇതെങ്ങനെ ഉണ്ടെന്ന് ചോദിക്കാന്ന് കരുതി.
ഉം.
അപ്പൊ അടിച്ചു പൊളിച്ചല്ലേ? അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാന്നൊക്കെ പറയണം.
അടിപൊളിയായിരുന്നു അല്ലേ?
അപ്പൊ നമ്മുടെ
സുധു എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
സൂപ്പറായിരുന്നോ?
ആ ആ, ഏ, പതിനൊന്നരക്ക് വിളിക്കണമെന്ന് പറഞ്ഞിട്ട് പന്ത്രണ്ട് മണിയായപ്പോ വിളിച്ച്.
കേക്ക് ഇഷ്ടമായ പറ്റിച്ചല്ലേ?
ആ
അതപ്പോഴേക്കും അവർ വരുന്ന സമയത്തേച്ച് ഞാൻ വിളിച്ചാണ്. അപ്പൊ എല്ലാവരും ഇതുപോലെ എന്തെങ്കിലും കൊച്ചു കൊച്ചു സർപ്രൈസുകളൊക്കെ ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ
ഞാൻ എണീറ്റ് വന്നപ്പോ മാമനൊക്കെ വന്നിക്കണ്. ഞാൻ വിളിക്കാൻ പോണ്. ഞാൻ വിചാരിച്ചു എന്താ സംഭവം.
നല്ല സർപ്രൈസ് ആയിരുന്നു അല്ലേ? നല്ല സർപ്രൈസ് ആയിരുന്നു,
ആ അതെ, അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ വേണ്ടി ആരെങ്കിലുമൊക്കെ ഇനി അങ്ങനെ സർപ്രൈസ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യം കാര്യം തന്നെയാണ്.
നല്ലതാണ്.
അപ്പൊ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന പോലെ നമ്മളാലാവുന്ന വളരെ ചെറിയ രീതിയിൽ ചെയ്താലും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക എന്ന് പറയുന്നതാണല്ലോ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. അതും ഇങ്ങനെ നമ്മൾ ചെയ്യാൻ പറ്റുമ്പോൾ നമുക്ക് പ്രത്യേക ചിൽ ചില്ലായിട്ട് എല്ലാവരും അടിച്ചു പൊളിക്കുക.
ചില്ലായിട്ടല്ലേ?
അപ്പൊ നമുക്കിനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയി കാണുന്നവരെ ബൈ.
ബായ്.